നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇന്നത്തെ നമ്മളെ ചോദിക്കാനുള്ള കാര്യം, കാന്തപുരം അബൂബക്കർ മുസ്ലിം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മെക് സെവൻ എക്സർസൈസിനെ പറ്റി. അപ്പോൾ അതിൽ സ്ത്രീകൾ മറ്റു പുരുഷന്മാരുമായുള്ള ഇടപഴകലും ശരീരം തുറന്ന് തുറന്നു കാണിക്കുന്ന മീൻസ് ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു എക്സർസൈസും അതെല്ലാം പുള്ളി വേണ്ട അല്ലെങ്കിൽ നിഷിദ്ധമാണെന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്നുള്ള ആദ്യത്തെ ഒരു അഭിപ്രായമല്ല. നേരത്തെയും സമാനമായ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു മാറിയ കാലഘട്ടത്തിൽ അതിന് വലിയ പ്രചരണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്ന ഒരു ഏഷ്യാനെറ്റ് ആ വന്ന സമയങ്ങളിലെല്ലാം അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് വരുന്ന ചർച്ചയുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, ആ ചർച്ചയിൽ പങ്കെടുത്ത പെൺകുട്ടികളോട് അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് ആരാണ് ഈ അന്യപുരുഷന്മാരോടൊപ്പം അവിടെ പോയി സംസാരിക്കാനുള്ള അവകാശം തന്നെയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശബ്ദത്തിൻ്റെ മറ്റൊരു കാലഘട്ടത്തിൽ വേറൊരു രീതിയിൽ അദ്ദേഹം അത് പ്രതിഫലിപ്പിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, ഈ പൗരോഹിത്യം അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ആൺ ആണുങ്ങൾ ആണത്തം, ആ ആണത്തത്തോട് ബന്ധപ്പെട്ട് വരുന്ന മതങ്ങളുടെ ആധിപത്യമുണ്ടല്ലോ, അതിൻ്റെ ശബ്ദം തന്നെയാണിത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇത് പറയാൻ കഴിയുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് മൊത്തം വിശ്വാസികളുടെ ശബ്ദമായിട്ട് എക്കാലത്തും നിലനിൽക്കുമെന്നുള്ളൊരു ബോധം ഈ മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരുഷവർഗത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നത്. പക്ഷെ മതങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഈ ഒരു അഭിപ്രായം കൊണ്ട് മതത്തെ നവീകരിക്കാൻ പറ്റുമെന്നോ മതത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെ ഒരു ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ മാതൃകാപരമായ ഒരു സമൂഹമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇത് കുറച്ചുകൂടി പിന്നോട്ടടിക്കുന്നൊരു കാഴ്ചപ്പാടും ചിന്താഗതിയല്ലേ ഇത് ഈ പറയുന്ന ഈ പറഞ്ഞു വരുന്നത്? സ്ത്രീകളൊരിക്കലും ഒപ്പം കാണാൻ സാധിക്കാത്തൊരു സമൂഹത്തിനല്ലേ പുള്ളി വാർത്തെടുക്കാൻ ശ്രമിക്കുന്നപ്പോഴും ആ പഴയ ഇതിലേക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ നയിക്കുകയല്ലേ പുള്ളി?
അല്ല, ഇത് ഞാൻ പറഞ്ഞു, ഈ ഇസ്ലാം മതത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഇസ്ലാം മതം എന്ന് പറയുന്ന ഒരു ഗോത്ര സംസ്കൃതിയോട് ബന്ധപ്പെട്ട് വരുന്ന പാരമ്പര്യവാദം നിലനിർത്തുന്ന അല്ലെങ്കിൽ പാരമ്പര്യത്തോട് അധിഷ്ഠിതമായ ഒരു മതമാണ്. അതിൻ്റെ കാഴ്ചപ്പാടുകൾ നമുക്കറിയാമല്ലോ, ഒരു ഏഴാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ മധ്യകാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണ്. ആ കാലഘട്ടത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനോ അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരുത്താനോ ഇത്തരം പൗരോഹിത്യങ്ങൾക്ക് ഒരിക്കലും സാധിക്കാറില്ല. അവരെ സംബന്ധിച്ച് പാരമ്പര്യം നിലനിർത്തുക, പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ നിലനിന്നിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ തങ്ങളുടെ ആ പ്രമാദിത്വം സ്ഥാപിച്ചെടുക്കുന്നൊരു കാഴ്ചപ്പാടാണ്. സ്ത്രീകളെ ഒരിക്കലും ഇസ്ലാം ഈക്വലായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല, ഒരു മതങ്ങളും കണ്ടിട്ടില്ല. എല്ലാ മതങ്ങളും സ്ത്രീകളെ ഒരു കീഴാള പദവി അലങ്കരിക്കാൻ വേണ്ടിയാണ് താല്പര്യം കാണിക്കുന്നത്.
മാറ്റി
അത് തന്നെയാണ് ഇസ്ലാമിൽ നടക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി കാലഘട്ടങ്ങൾ ഈ രീതിയിൽ തന്നെ പോയിട്ടുള്ളത്. ഇനിയും വരാൻ പോകുന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കണമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തുന്നത്. സ്വാഭാവികമായിട്ട് ഇതെല്ലാം ചെന്നെത്തുന്നത് എന്തെങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? ഇത് മതത്തിൻ്റെ കാര്യമാണ്. മതത്തിൻ്റെ കാര്യത്തിൽ മറ്റു വിശ്വാസികൾക്ക് അല്ലെങ്കിൽ എന്താ പറയുക പൗരന്മാർക്ക് എന്താ അഭിപ്രായമാണ് പറയാനുള്ളത് എന്നുള്ള തോന്നലുണ്ടായേക്കാം മതവിശ്വാസികളെ സംബന്ധിച്ച്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ ഇതെല്ലാവർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇത് മതത്തെ മാത്രമേ സംബന്ധിക്കുന്നതല്ല, ഇത് സമൂഹത്തെ സംബന്ധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
സ്ത്രീകളെ ഈക്വലായിട്ട് കാണാൻ പറ്റാത്ത ഒരു വിഭാഗമാണെന്നും മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സ്ത്രീകൾ അല്ലെങ്കിൽ എന്താ പറയുന്ന സ്ത്രീകളോട് ബന്ധപ്പെട്ട് വരുന്ന ആ വിഭാഗങ്ങളെല്ലാം തന്നെ എന്താ പറയുക തിന്മയുടെ പ്രതിരൂപങ്ങളാണെന്നൊരു കാഴ്ചപ്പാടാണ് വരുന്നത്. സ്ത്രീകളെന്ന് പറയുന്ന അവരുടെ കണ്ണുകളിലെല്ലാം തന്നെ വിഷലിപ്തമായിട്ടുള്ള ഒരു വിഭാഗമാണെന്ന് പറയുന്നതിന് തുല്യം തന്നെയാണിത്. അവരുടെ നോട്ടം പോലും പാടില്ലെന്നാണ് പറയുന്നത്, നോക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
പുരുഷന്മാരെ നോക്കാൻ പാടില്ല എന്നാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ ഇങ്ങനെ വിഷലിപ്തമാണെങ്കിൽ എന്തുകൊണ്ട് ഈ വിഷലിപ്തമായ ഒരു സമൂഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഈ മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരുഷന്മാർക്ക് പോലും കഴിയുന്നില്ല? അവിടെ അപ്പോൾ സ്ത്രീയുടെ അല്ല കുഴപ്പം. കുഴപ്പമെന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്റെ മനോഗതിയാണ്. പുരുഷൻ എന്ത് ചിന്തിക്കുന്നു, പുരുഷൻ എന്ത് ആഗ്രഹിക്കുന്നു, ആ പ്രവണതയിൽ നിന്ന് മാറി നിൽക്കാൻ ഈ മതവിശ്വാസത്തോട് ബന്ധപ്പെട്ട് വരുന്ന പുരുഷന്മാർക്ക് പോലും കഴിയുന്നില്ല എങ്കിൽ ആ മതവിശ്വാസം അവർ യാതൊരു മാറ്റവും വരുത്തില്ലെന്ന് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സ്ത്രീകളോട് ബന്ധപ്പെട്ട് വരുന്ന ചില കാര്യങ്ങൾ നമുക്കറിയാം, ഇതിൻ്റെ ടാബൂസാണ്, വിലക്കുകളാണ്. വിലക്കുകളെന്ന് പറയുമ്പോൾ എല്ലാം തന്നെ രതിയോടോ അല്ലെങ്കിൽ ലൈംഗികതയോടോ ബന്ധപ്പെട്ടാണ് ഈ വിലക്കുകളെല്ലാം ലോകത്ത് ആദ്യമായിട്ട് നിലവിൽ വരുന്നത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇരുന്നത്. അപ്പോൾ ലൈംഗികതയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യം തന്നെയാണ് ഇതിൻ്റെ ഇതിലേക്ക് കടന്നു വരുന്നത്. ഇതെല്ലാം ചെന്നെത്തുന്നത് ലൈംഗികതയോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ എന്താ പറയുന്ന തുറന്ന അല്ലെങ്കിൽ എന്താ പറയുക സ്വതന്ത്രത്തോടു കൂടി ആർക്കും ആരോടുമോ ലൈംഗികതയിൽ ഏർപ്പെടാമെന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അത് സംഭവിക്കുമെന്നുള്ള അതിന് മുന്നോടിയായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് സ്ത്രീകളെന്ന് പറയുന്നത് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്, അവരെ ഒതുക്കി നിർത്തപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കേണ്ടതാണെന്നൊരു കാഴ്ചപ്പാട് തന്നെയാണ് ഇത്തരം പ്രസ്താവനകളുടെ പുറകിലെ ഊർജ്ജം. ആ ഊർജ്ജത്തോട് ബന്ധപ്പെട്ട് വരുന്ന സംസാരമാണ് കാന്തപുരത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത് ഒരു മൊത്തം വിഭാഗത്തിന്റെ സംസാരമാണോ അഭിപ്രായമാണോ എന്ന് ആ സമൂഹത്തിനുള്ളിലുള്ള പുരുഷ സമൂഹമാണ് മറുപടി പറയേണ്ടത്.
ശരിക്കും അവിടെയാണ് ചർച്ചകൾ ഉണ്ടാവേണ്ടത്.
അവരുടെ ഇടയിലാണ് ചർച്ചകൾ ഉണ്ടാകേണ്ടത്. കാരണം ഇതൊരു മൗനമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലുള്ളവർ ആരെങ്കിലും പറയുന്നുണ്ട് ഇത് പാടില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ അവരുടെ മനോഗതി ഇത് തന്നെയാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, ഇപ്പൊ ഈ ഇസ്ലാമിനോടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന കുറേ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് വരുന്നതെല്ലാം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. രതിയോട് ബന്ധപ്പെട്ട് വരുന്നു അല്ലെങ്കിൽ ലൈംഗികതയോട് ബന്ധപ്പെട്ട് വരുന്ന കുറേ നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പൊ ഹിജാബ് എന്ന് പറയുന്ന പർദ്ദ ധരിക്കുക എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടെല്ലാം തന്നെ അതിൻ്റെയൊക്കെ പുറകിലുണ്ടാകുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. സൈനബ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, അതായത് ഖുറൈശി ഗോത്രജയായിട്ടുള്ള അല്ലെങ്കിൽ പ്രോഫറ്റ് മുഹമ്മദിന്റെ ആ രക്തബന്ധുത്വമുള്ള ഒരു പെൺകുട്ടി വിവാഹം ചെയ്യുന്നുണ്ട്. അതായത് വളർത്തുപുത്രന്റെ ഭാര്യയായിരുന്ന സൈനബിന് വിവാഹം ചെയ്യുകയാണ്. അതിസുന്ദരിയാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടിയുമായി വിവാഹം കഴിഞ്ഞതിന് ശേഷം അന്തഃപുരത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ അറകൂടാനുള്ള സമയമാകുമ്പോൾ അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ അവിടെ ഈ പറഞ്ഞ വിശ്വാസികളെല്ലാം തടിച്ചുകൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് അവരുടെ കിടപ്പറയിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല. ഈ സമയത്ത് അദ്ദേഹം എന്താ ചെയ്യുന്നത്? അവിടെ ഉണ്ടാകുന്ന ആൾക്കാരെല്ലാം പോകുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നു. അങ്ങനെ അവർ പോകാതിരിക്കുമ്പോൾ മറ്റു ഭാര്യമാരുടെ അടുത്തെല്ലാം അദ്ദേഹം പോകുന്നുണ്ട്. ഐഷയുടെ റൂമിൽ പോകുന്നുണ്ട്. അങ്ങനെയെല്ലാം തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്, അതായത് മുഹമ്മദിന്റെ ഭാര്യയുമായിട്ട് വിശ്വാസ സമൂഹത്തിലുള്ള പുരുഷന്മാരാരും തന്നെ സംസാരിക്കാൻ പാടില്ലെന്നും ഇടപെടാൻ പാടില്ലെന്നുള്ള തോന്നലുണ്ടാവുന്നതിന്റെ ഭാഗമായിട്ട് ഹിജാബ് എന്ന് പറയുന്ന ഒരു വസ്ത്രം അല്ലെങ്കിൽ ഒരു നിയമം ഉണ്ടാകുന്നത്. ഹിജാബ് ശരിക്കും പറഞ്ഞിട്ടുള്ള വസ്ത്രമല്ല. ഹിജാബ് എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന പുരുഷന്മാർ പ്രവാചകന്റെ ഭാര്യയുമായിട്ട് സംസാരിക്കാനോ സംസർഗത്തിൽ ഏർപ്പെടാനോ പാടില്ലെന്നുള്ളൊരു നിയമമാണ്. ആ നിയമം എന്ന് പറയുന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് അനസ് ഇബ്നു മാലിക്കാണ്. അനസ് ഇബ്നു മാലിക് എന്ന് പറയുന്ന നമുക്കറിയാം ഹദീസുകളിൽ വളരെയധികം പ്രകീർത്തിക്കപ്പെടുന്ന ഒരു വക്താവാണ്. അതുപോലെ മുഹമ്മദിന്റെ മുഹമ്മദ് പറയുന്ന ദൈവിക വചനങ്ങളെല്ലാം പകർത്തിയെഴുത്തുന്ന എഴുതുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് പോലും ഈ പറയുന്ന മുഹമ്മദിന്റെ ഭാര്യമാരുടെ അടുത്ത് പ്രവേശിക്കാനോ അവരുമായി സംസാരിക്കാനുള്ള അവകാശമില്ല. അതിനർത്ഥം എന്ന് പറയുന്നത് ഈ പുരുഷന്മാരിൽ പോലും ഈ പറയുന്ന രതിയോട് ബന്ധപ്പെട്ട് ഒരു താല്പര്യങ്ങൾ ഉണ്ടാകാമെന്നൊരു തോന്നൽ മുഹമ്മദിനുണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പർദ്ദ അല്ലെങ്കിൽ ഹിജാബ് എന്ന് പറയുന്ന ഒരു കാര്യം ഉദിക്കുന്നത്. ഹിജാബ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹിജാബ് എന്ന് പറയുന്ന ഒരു വസ്ത്രമല്ല യഥാർത്ഥത്തിൽ. അതായത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിടവ് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ വിടവെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? പ്രവാചക ഭാര്യമാരോട് ബന്ധപ്പെടുത്തിയാണ് ആ നിയമം വരുന്നത്. ആ വിടവെന്ന് പറയുന്ന പ്രവാചക ഭാര്യമാർ മറ്റു പുരുഷന്മാരെ കാണാനോ അല്ലെങ്കിൽ മറ്റു പുരുഷന്മാർ ഇവരെ ദർശിക്കാനോ പാടില്ല. സ്വാഭാവികമായിട്ടും ഇവർ വീടിൻ്റെ അകത്തിരിക്കേണ്ടി വരുന്നു. വീടിൻ്റെ അകത്തിരിക്കുമ്പോൾ ഇവരൊരു മറയുടെ അകത്താണ് ഇരിക്കുന്നത്. ഈ മറ ഇവർക്ക് പുറത്തേക്ക് പോകേണ്ടി വരുമ്പോൾ ആ മറ അവർ സ്വയം അണിയേണ്ടി വരുന്നു. അണിയേണ്ടി വരുമ്പോൾ അതൊരു വസ്ത്രത്തിന്റെ രൂപത്തിൽ, അതായത് ഒരു കൂടാരത്തിന്റെ അകത്തിരിക്കുന്ന പ്രവാചക ഭാര്യ പുറത്തേക്ക് പോകുമ്പോൾ ആ കൂടാരം അണിയേണ്ടി വരുമ്പോൾ ആ അവസ്ഥ തന്നെയാണ് പർദ്ദയ്ക്കുള്ളിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് കാലാകാലങ്ങളായിട്ട് മുസ്ലിം സമൂഹത്തിലെ പുരുഷ സമൂഹം വെച്ച് പുലർത്തുന്ന പ്രവണത. ഇതിൻ്റെ എല്ലാം മറ്റൊരു രൂപമാണ് കാന്തപുരം പറഞ്ഞു വെക്കുന്നത്. അതായത് ജീർണിച്ച മനസ്സുമായി ജീവിക്കുന്ന ഒരു വിഭാഗത്തിന്റെ എന്താ പറയുക മധ്യകാലഘട്ടത്തിലെ കാഴ്ചപ്പാട് തന്നെയാണ് ഈ ആധുനിക ലോകത്തിൽ നിന്നുകൊണ്ട് ഇവർ സംസാരിക്കുന്നത്. മതത്തെ സംബന്ധിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാമാണ് ഇവർ കാണേണ്ടത്. കാരണം നമുക്കറിയാലോ, ഇപ്പം മതത്തോട് ബന്ധപ്പെട്ട് സ്ത്രീകളോട് ബന്ധപ്പെടുത്തി പറയേണ്ട കാര്യങ്ങളുണ്ട്. മതത്തിൽ പറയാത്ത അല്ലെങ്കിൽ മതം വിശദമായി വിമർശിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ഈ സ്ത്രീ സമൂഹം ചെയ്യുന്നുണ്ട്. ഇതിനെ പറ്റിയൊന്നും പറയുന്നില്ല. നമുക്കൊരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകേണ്ടത്, അതിലേറ്റവും പ്രഥമം നമുക്കറിയാവുന്ന ജലീൽ എന്ന് പറയുന്നത് നമുക്കറിയാം ഇടതുപക്ഷത്തോട് ബന്ധപ്പെട്ടിരുന്ന ഒരു മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ സിമിയോടൊക്കെ ബന്ധപ്പെട്ടിരുന്ന ഒരു വക്താവായിരുന്നു. അദ്ദേഹം ഈ അടുത്ത കാലത്തൊരു കാര്യം പറഞ്ഞു. അതായത് ഇസ്ലാം മത വിശ്വാസികളായ ഈ യുവജനങ്ങൾ അവർ ഈ പറയുന്ന ഈ രാജ്യദ്രോഹപരമായ പല കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പറഞ്ഞു വെച്ചത് അദ്ദേഹം സ്വർണം അതുപോലെയുള്ള പല കള്ളക്കടത്തുകളും ഇവർ വ്യാപൃതരാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മതനേതാക്കന്മാർ ഇവരെ ഇവർക്കെതിരെയുള്ള ഫത്വ പുറപ്പെടുവിച്ച് ഇവർ മതനിഷേധികളാണെന്നും രാജ്യത്തിനെതിരെ നിലനിൽക്കുന്നവരാണെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി ഈ പറയുന്ന എന്താ പറയുന്ന മോശപ്പെട്ട പ്രവണതകളുണ്ട്. അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങൾ പറഞ്ഞു വരുത്തുന്നതോ അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങൾ പറയുകയാണ് ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളെല്ലാം തിന്മയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്
ഇപ്പം ഞാൻ പറഞ്ഞത് ഈ നമ്മൾ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലെ സ്വർണ്ണക്കടത്ത്, അത് മുഴുവനായും ആരോപിക്കപ്പെടുന്നത് മുസ്ലിങ്ങളുടെ പേരിലാണ്. സ്വർണം കടത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമാണെന്നുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ ആൾക്കാർക്കുള്ളത്. അപ്പം അത് അതും നൂറ് ശതമാനം ശരിയല്ല. പല ആൾക്കാരും പല വിഭാഗക്കാരും സ്വർണം കടത്തുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ആരോപിക്കപ്പെടുന്നത് ഈ പറഞ്ഞ മുസ്ലിം വിഭാഗത്തിൻ്റെ മേലാണ്.
മുസ്ലിങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ ഇതിലുണ്ടാകുന്നൊരു സംഭവം നേരത്തെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ പല വിഭാഗങ്ങൾ ഇതിലുണ്ട്. ഇതിൽ മുസ്ലിങ്ങൾ മാത്രമാണെന്നല്ല, പക്ഷേ മതവിശ്വാസത്തിനോട് ബന്ധപ്പെടുത്തി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇസ്ലാമിക സമൂഹം എന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പൊ ഹിന്ദു വിഭാഗത്തോട് ബന്ധപ്പെട്ടവർക്ക് പ്രത്യേക നിയമങ്ങൾ മതത്തോട് ബന്ധപ്പെടുത്തി പുലർത്തേണ്ടതില്ല. പക്ഷെ ഇസ്ലാം മതം അങ്ങനെയല്ല, കൃത്യമായ ചിട്ടയോട് ജീവിക്കുന്ന വിഭാഗമാണെന്ന് പറയുമ്പോൾ തന്നെ ഇത്തരം കർമ്മങ്ങൾ ഏർപ്പെടുന്ന വിഭാഗത്തെ തള്ളിപ്പറയാനോ അവർ വിശ്വാസികളല്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു കാഴ്ചപ്പാടാണ് മതം പുലർത്തേണ്ടത്. കാരണം മതത്തോട് ബന്ധപ്പെടുത്തി വരുന്ന സ്ത്രീ സമൂഹത്തെ ഈ ഒരു രീതിയിൽ അവഗണിക്കുമ്പോൾ അല്ലെങ്കിൽ അവരൊരു എന്താ വിഷലിപ്തമായ ഒരു സമൂഹമാണെന്ന് പറയുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്, സമത്വം എന്ന് പറയുന്ന കാഴ്ചപ്പാടുണ്ട്, സ്ത്രീകൾക്ക് ഭരണഘടന നൽകിയിട്ടുള്ള അവകാശങ്ങളുണ്ട്. ഇതിനെ ഹനിക്കുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ ഇത് മാറും. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും പൗരോഹിത്യം നിലനിർത്താൻ ശ്രമിക്കുന്ന സ്ത്രീവിരുദ്ധ കാഴ്ചപ്പാടിന്റെ പുതിയ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ പുതിയൊരു ഭാവം, അതൊരു വേറൊരു എന്താ പറയുക, ഒരു പുതിയ കാലഘട്ടത്തിൽ പുതിയൊരു സമയത്ത് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നുള്ളൊരു അതാണ് ശരി.
പുതിയ കുപ്പിയിൽ എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് അതിനകത്ത് പുതുമയില്ല, കാലങ്ങളായി നിലനിന്നു എന്നത് പുള്ളിയുടേതായ ഒരു രീതിയിൽ പറഞ്ഞെന്നുള്ളൂ. ഇപ്പോൾ ഒന്നുകൂടി
അത്രയേ ഉള്ളൂ. ഇതിപ്പോ അദ്ദേഹത്തിന്റെ കാര്യം മാത്രമല്ലെന്ന്, ഇതിപ്പോ കേരളത്തിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ വിദ്യാസമ്പന്നരായ വിഭാഗങ്ങൾ വിഭാഗങ്ങൾ പോലും ഈ സ്ത്രീകളോട് ബന്ധപ്പെട്ട് വരുന്ന, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നുണ്ട്. ഞാൻ കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് അവിടെ ഒരു നാഷണൽ സെമിനാർ നടക്കുകയാണ്. ആ നാഷണൽ സെമിനാർ നടക്കുമ്പോൾ സോഷ്യോളജിയിലുള്ള ഒരു പെൺകുട്ടി അവിടെ ഒരു ഒരു പേപ്പർ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെ എന്താ പറയുക, സമൃദ്ധമായിട്ടുള്ള ഒരു വലിയ ഒരു വലിയൊരു സദസ്സിൻ്റെ അകത്താണ് ഈ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വലിയൊരു വിഭാഗമുണ്ട് അവിടെ കേൾവിക്കാരായിട്ട്. ആ സമയത്ത് ആ പെൺകുട്ടി അവതരിപ്പ് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടില്ല. ആ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത് ഇസ്ലാമിനകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, ഭർത്തൃഭാര്യ ബന്ധത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ചാണ് പെൺകുട്ടി പറഞ്ഞു വെച്ചത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപകൻ, ഡോക്ടർ സമദ് എന്ന് പറയുന്ന അധ്യാപകൻ, ഇസ്ലാമിക ഹിസ്റ്ററിയോട് ബന്ധപ്പെട്ട് വരുന്ന അധ്യാപകൻ, അദ്ദേഹം ചാടി എണീറ്റിട്ട് ഈ കുട്ടിയുടെ പ്രസംഗം നിർത്തിച്ചു, അല്ലെങ്കിൽ പേപ്പർ അവതരിപ്പിക്കുന്നത് നിർത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കാരാണ് അവകാശം തന്നെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം ഇത് വരുന്നു. ഇത് കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന പ്രശസ്തരായ പല അധ്യാപകർ ഇസ്ലാമിസ്റ്റിയോട് ബന്ധപ്പെട്ട് വരുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ ജനകീയരായിട്ടുള്ള ജനകീയരെന്ന് അവകാശപ്പെടുന്ന മതേതരത്വം പറയുന്ന കുറെ ആൾക്കാരോട് ഇരിക്കുന്നു. ഇവരാരും സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയം പിൻകാലത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കറിയാവുന്ന ഒരു അധ്യാപകനുണ്ട്, എം എസ് സിദ്ദിഖ് എന്ന് പറയുന്ന ഇടതുപക്ഷ സഹചാരിയാണ്, ഈ പ്രാസംഗികനാണ്, അധ്യാപകനാണ്. അദ്ദേഹത്തോട് ഈ കാര്യം സംസാരിക്കും. ഞങ്ങളൊന്നിച്ച് യാത്ര ചെയ്യുന്ന സമയത്താണ് ഇത് പറയുന്നത്. അദ്ദേഹത്തോട് ഈ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഇത് കേട്ടിരിക്കുന്നുണ്ട്. കേട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം തന്നെ മറ്റൊരു സ്ത്രീ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീയാണ് പറയുന്നത് അത് ഞാനായിരുന്നു പറയുന്നത്, ഈ പറഞ്ഞ സിദ്ദിഖിന്റെ ഭാര്യയായിരുന്നു അത്. എന്നിട്ട് അദ്ദേഹം പോലെ ഇത്രയും നാളായിട്ട് ഇതിനെതിരെ ശബ്ദിച്ചിട്ടില്ല. അപ്പോൾ ഇത് പുരുഷന്മാരുടെ ഒരു വൈകൃതമാണ്. ഈ വൈകൃതത്തെ അത് ഏത് തലത്തിലായാലും, അത് വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടാത്തവരാണെങ്കിലും അവരുടെ ഉള്ളിൽ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടിട്ടുള്ള ഒരു വൈകൃതമുണ്ട്. ആ വൈകൃതം എന്ന് പറയുന്ന സ്ത്രീകൾ എന്ന് പറയുന്ന വിഷലിപ്തമാണ്, അവരിൽ നിന്നും അകന്നു നിൽക്കേണ്ടതാണ്. നോട്ടം കൊണ്ടുപോലും അവർക്ക് നമ്മൾ കീഴ്പ്പെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ നോട്ടത്തിൽ ചൂഴ്ന്നു പോകുന്ന അല്ലെങ്കിൽ തകർന്നു പോകുന്ന ഒരു വിഭാഗമാണ് പുരുഷന്മാരെന്നുള്ള അടിസ്ഥാനപരമായിട്ട് അവർ ഉറപ്പിച്ചു പറയുന്നതിന് തുല്യമാണത്.
ആ നോട്ടം പിന്നീട് അടുപ്പത്തിലേക്കും ലൈംഗികതയിലേക്കും വഴിതെളിക്കും എന്നുള്ളൊരു ഭയവും കൂടി ഉണ്ട് അതിന് പുറകിൽ, അല്ലേ?
അവരിപ്പോൾ പറയുന്നത്, പറഞ്ഞു വെക്കുന്നത്, മതത്തിനുള്ളിൽ നിന്ന് പറയുന്നത്, അത് ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പുരുഷനോ സ്ത്രീ ഇരിക്കുന്നിടത്തേക്ക് ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് ഈ എന്താ പറയുന്ന ഈ സാത്താൻ കടന്നു വരുമെന്നാണ് പറയുന്നത്.
അതുകൊണ്ട്.
ഈ സാത്താൻ എന്ന് ഉദ്ദേശിക്കുന്ന ലൈംഗികതയോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ശക്തിയാണ് പറയുന്നത്. അപ്പോൾ അപരിചിതരായിട്ടുള്ള രണ്ടുപേർ സംസാരിച്ചാൽ സ്വാഭാവികമായി അത് ലൈംഗികതയിൽ എത്തുമെന്ന് പറയുമ്പോൾ ഇസ്ലാം മതത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിക മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന പുരുഷ കേസുകളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് സ്ത്രീ എന്ന് പറയുന്നത് എപ്പോഴും പുരുഷനോട് ബന്ധപ്പെട്ട് വരുന്ന ലൈംഗികതയുടെ ഉപകരണം മാത്രമാണെന്ന് പറയുന്നത്. ആ കാഴ്ചപ്പാടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചിന്താഗതി നിലനിൽക്കുന്നത്.